ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്തായെ യാക്കോബായ സഭയുടെ എൺപത്തി ഒന്നാമത്തെ കാതോലിക്കോസായി ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി കേരളത്തിൽ വെച്ചല്ല, ഭാരതത്തിലെവിടെയും വെച്ചല്ല, അങ്ങ് ലെബനോനിൽ ഒറ്റക്കാലെ നിൽക്കാൻ കഴിയാത്ത, രണ്ട് കാലെ പോട്ടെ, ഒറ്റക്കാലെ പോലും നിൽക്കാൻ കഴിയാത്ത ലെബനോനിൽ കൊണ്ടുപോയി അവിടുത്തെ പേട്രിയാർക്ക് എൻ്റെ കാർമ്മികത്വത്തിൽ പ്രത്യേകമായ ഒരു പരിപാടിയിൽ കൂടെ എണ്ണ അഭിഷേകം ചെയ്ത് ഈ വലിയ പദവിയിലേക്ക് ഉയർത്താൻ പോകുന്നു എന്ന സാധ്യത കൊണ്ട് കേരളത്തിലെ ഇതേ സഭയുടെ സഹോദരി സഭയായ ORTHODOX സഭയ്ക്ക് നിക്കക്കള്ളിയില്ലാതെ വിഷമിക്കുകയാണ്, മാറത്തടിച്ച് വിലപിക്കുകയാണ്. ഈ വലിയ അപകടം എങ്ങനെയെങ്കിലും ഒഴിവാക്കി കിട്ടാനായി പഠിച്ച മുറകൾ മുഴുവനും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആരെ കൊണ്ടോ ഹൈക്കോടതിയിൽ പൊതു എന്നാ പറയുന്നത് പബ്ലിക് ഇൻട്രസ്റ്റ് പൊതു താല്പര്യ ഹർജി കൊടുത്തു, തള്ളിപ്പോയി. പിന്നെ വിദേശകാര്യ മന്ത്രാലയത്തിന് എഴുതി, അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. അങ്ങനൊരു വലിയ പ്രതിസന്ധിയിൽ ORTHODOX സഭ സ്ഥിതി ചെയ്യുകയാണ്. നോമ്പ് കാലമാണെന്ന് ഓർക്കണത് പോട്ടെ, നോ നോമ്പ് കാലത്ത് അസൂയയും കുത്തിത്തിരിപ്പും ഇങ്ങനെയുള്ള കുരങ്ങന്മാരെ പോലെ പ്രവർത്തിക്കുന്ന പരിപാടിയൊക്കെ നിർത്തണമെന്നൊരു നിയമമുണ്ട്. പക്ഷേ അതിപ്പോൾ ഹരിത നോയമ്പായതുകൊണ്ട് അതൊന്നും ബാധിക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഏത് വികൃതിയും കാണിക്കാം. അപ്പം അങ്ങനെ ഒരു സ്ഥിതിയിലാണ് എനിക്ക് ഈ വീഡിയോയിൽ കൂടെ ഏവരുമായി പങ്കിടാനുള്ളത്. ORTHODOX സഭ ഇപ്പോൾ ഇത് സംബന്ധമായി അനുഭവിക്കുന്ന അങ്കലാപ്പ്, ഞെട്ടൽ, വിറയൽ, മൂത്രശങ്ക, അതിൻ്റെ മർമ്മം എന്താണ്? ഇതാരും പരാമർശിക്കാത്തതുകൊണ്ട് മാത്രം ഞാൻ ഇത് വെളിപ്പെടുത്തുകയാണ്. ഞാൻ രണ്ട് മൂന്ന് ദിവസം കാത്തിരുന്നിട്ട് പലവിധമായ പ്രതികരണങ്ങൾ വന്നത് ഏതെങ്കിലും ഈ ഒരു വശം പ്രതികരി പ്രതിപാദിക്കുമോ എന്ന് നോക്കിയിട്ട് ആരും ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിത് കൈകാര്യം ചെയ്യുന്നത്. കാരണം സംഭവങ്ങളുടെ യുക്തി മനസ്സിലാക്കിയാൽ മാത്രമേ അതിനെപ്പറ്റി നീതിപൂർവമായ മനുഷ്യത്വത്തിന് യോജിക്കുന്നൊരു നിലപാടെടുപ്പാൻ നമുക്ക് കഴിയുകയുള്ളൂ എന്നതുകൊണ്ട് മാത്രമാണ്. പലപ്പോഴും മതപരമായ മേഖലയിൽ ആളുകൾ എടുക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ എടുക്കുന്ന നിലപാടുകളെ ചെറുക്കുന്ന വിധങ്ങൾ, അതിൽ പ്രവർത്തിക്കുന്ന മർമ്മങ്ങൾ എന്ത് എന്ന് അല്പം പോലും അറിയാതെയാണ് വലിയ വലിയ യുദ്ധങ്ങൾക്ക് ആളുകൾ പുറപ്പെടുന്നത് എന്നത് നാം തിരിച്ചറിയണം. യേശു ക്രൂശിൽ നിന്ന് ആദ്യമായിട്ട് പറഞ്ഞത് അതാണ്, പിതാവേ ഇവർ ചെയ്യുന്നത് എന്നത് എന്നറിയായകയാൽ അവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, മതമേഖലയിൽ പ്രധാനമായും ആളുകൾ എടുക്കുന്ന നിലപാടുകളെപ്പറ്റി അവർക്ക് ഒരു ബോധവും ഉണ്ടാകുകയില്ല. അറിവിൻ്റെ ഉച്ചകോടിയിൽ നിന്നുകൊണ്ടാണ് ആളുകൾ ഇപ്രകാരമുള്ള അഭ്യാസങ്ങൾ ആവിഷ്കരിക്കുന്നതെന്നാണ് യേശു രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് താക്കീത് നൽകിയത്. പക്ഷേ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കാര്യമായിട്ട് ആരും ഗവനിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. ഈ ഞാൻ നാം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഈ ഒരു അവസ്ഥയും അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായതുകൊണ്ടും കൂടെയാണ് ഞാനത് കൈകാര്യം ചെയ്യുന്ന അഭികാമ്യമാണ് എന്ന നിഗമനത്തിലെത്തിയത്. എന്തുകൊണ്ടാണ് ORTHODOX സഭയ്ക്ക് ഇത്രമാത്രം തലവേദന ഇതിലുണ്ടാകുന്നത്? അമ്പ അങ്ങ് അമ്പ അമ്പരപ്പെട്ട് വിമ്മിഷ്ടപ്പെട്ട് ശ്വാസം വിടാൻ വയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് മനസ്സിലാക്കാൻ നമുക്കൊന്ന് ശ്രമിക്കാം. ഞാൻ ആദ്യമായി മതത്തിലേക്ക് പ്രവേശിക്കാതെ മതത്തിൽ നിന്ന് അല്പം വ്യത്യസ്തമായൊരു മേഖലയിലേക്ക്, ഇതേ മർമ്മം പ്രവർത്തിക്കുന്ന മേഖലയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, യവന ദാർശനികത, ഗ്രീക്ക് ഫിലോസഫി. അതിൽ അതിൻ്റെ അതികായകനായ പ്ലേറ്റോ അദ്ദേഹം പറയുന്നത്, ഈ ലോകത്തിൽ പുതിയ പുതിയ ആശയങ്ങൾ എങ്ങനെയാണ് വരുന്നത്, അതങ്ങ് ദൂരെ സ്ഥിതി ചെയ്യുന്ന, വളരെ ഉന്നതമായി സ്ഥിതി ചെയ്യുന്ന ആശയങ്ങളുടെ ഒരു പ്രപഞ്ചമുണ്ട്. There is a world of ideas, capital I, I D E A S, ideas. അതിനോട് ബന്ധം പുലർത്തുവാൻ ചില വ്യക്തികൾക്ക് പ്രത്യേകമായ കഴിവ് കൊടുക്കും. അവരിൽ കൂടെ ഈ ആശയങ്ങൾ ജനങ്ങളുടെ ജീവിതത്തിലേക്ക്, അനുഭവത്തിലേക്ക് അത് ഒഴുകി വന്നുകൊണ്ടേയിരിക്കും. ആ പ്രോസസ്സിനെ എൻറ്റലക്കി എന്നാണ് പറയുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടുത്തെ മർമ്മം മനസ്സിലാക്കിയാൽ മതി. അങ്ങ് ദൂരെ സ്ഥിതി ചെയ്യുന്ന ആശയങ്ങളുടേതായ ഒരു ലോകം, അതിനോട് ബന്ധം പുലർത്തുവാൻ പ്രത്യേകമായ അനുഗ്രഹവും അനു അധികാരവും കഴിവുമുള്ള ചില വ്യക്തികൾ, എല്ലാവരിൽ കൂടെ ഇത് സംഭവിക്കത്തില്ല, ചില വ്യക്തികളിൽ കൂടെ അവിടെ നിന്നുള്ള വലിയ വലിയ ആശയങ്ങൾ ഒഴുകി വന്ന് അത് പിന്നെ ജനങ്ങളുടെ ജീവിതത്തെ അനുഭവത്തിൻ്റെ ഭാഗമായി തീരുകയും ഒരു സമൂഹത്തിൻ്റെ മാനവരാശിയുടെ മുഴുവനും പൊതുസ്വത്തായി തീരുകയും ചെയ്യും എന്നതാണ് പ്ലേറ്റോയുടെ സങ്കല്പം. ഇത് ഇതിന് സഹായിക്കുന്ന കഴിവെന്ന് പറയുന്നത് ആത്മീയതയല്ല, ബുദ്ധിയാണ്, യുക്തിയാണ്. റീസൺ എന്ന ആശയം എന്ന എന്നതാണ് വാക്ക്. റീസൺ, റീസൺ അതിന് യുക്തി എന്ന് നമുക്ക് പറയാം. റീസൺ, അതോ ആ ഒരു കഴിവ് കൊണ്ട് മാത്രമേ ആ ആശയങ്ങൾ ലോകത്തോട് ബന്ധം പുലർത്തുവാൻ ഇവിടെ താഴെ വസിക്കുന്ന വ്യക്തിക്ക് സാധ്യമാകുള്ളൂ. അതുകൊണ്ട് അതിന് സാധിക്കണമെങ്കിൽ ഓരോ വ്യക്തിയും, അതിന് താല്പര്യമുള്ള വ്യക്തികൾ അവരുടെ ചിന്താശക്തി, അവരുടെ യുക്തിശക്തി ഏറ്റവും കൂടുതലായി വർദ്ധിപ്പിച്ച് വികസിപ്പിച്ചെടുക്കണം. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ ആശയങ്ങൾ ലോകവുമായി ബന്ധം പ്രാപിപ്പാനും അവിടെ സ്ഥിതി ചെയ്യുന്ന അത് ശ്രേഷ്ഠമായ ആശയങ്ങളെ താഴേക്കിറക്കി ജനങ്ങളുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കുമെന്നതാണ് അദ്ദേഹത്തിൻ്റെ സങ്കല്പം. ഇനിയും ഇതിൻ്റെ മറ്റൊരു ആവിഷ്കാരം പറയാം. ഞാൻ യൂണിവേഴ്സിറ്റിയിൽ യുടെ പശ്ചാത്തലത്തിൽ ജോലി ചെയ്ത വ്യക്തിയാണ്. ഞാൻ ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പോയൊരു ഒരു ഒരു പ്രഭാഷണം നടത്തിയാൽ, എൻ്റെ ആശയം വെച്ച് ഞാൻ പ്രഭാഷണം നടത്തിയാൽ, എൻ്റെ ആശയമാണെന്ന് മാത്രം പറഞ്ഞ് അവതരിപ്പിച്ചാൽ ആരും ഒരു വിലയും കൽപ്പിക്കത്തില്ല. അങ്ങനെ എൻ്റെ ആശയം അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഓരോ ഘട്ടത്തിലും പടിപടിയായി പടിപടിയായി ഹാ പ്ലേറ്റോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അരിസ്റ്റോട്ടിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സെനഫോൺ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതിന് മുമ്പാണെങ്കിൽ സോക്രട്ടീസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ പ്ലൊട്ടൈനസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ German philosophers, Greek, French philosophers, British philosophers, Russian philosophers, പിന്നെ അതും പോരാഞ്ഞ് സംസ്കൃതത്തിൽ ഉള്ള വലിയ വലിയ ചിന്തകൾ, ഇതിലെല്ലാം ആസ്പദമാക്കിയാണ് ഞാൻ പറയുന്നത്. പറയുമ്പോൾ ആളുകൾ കൈയടിക്കും. കാരണം എനിക്ക് വലിയ സ്റ്റാറ്റസ് ഒന്നും, ഇൻ്റലക്ച്വൽ സ്റ്റാറ്റസ് ഒന്നുമില്ല. പക്ഷേ എൻ്റെ ആശയം നല്ലതാണെങ്കിലും എനിക്കത്ര അധികായനല്ല. ഞാൻ അമർത്യ സെന്നിനെ പോലെയോ നോം ചോംസ്കിയെ പോലെയുള്ള ഒരു ബുദ്ധിരാക്ഷസനെ അംഗീകരിക്കപ്പെടാത്തത് കൊണ്ട് എൻ്റെ ആശയം നല്ലതാണെങ്കിലും അത് ആളുകൾ ഇച്ചിരി ഗൗരവമായിട്ട് എടുക്കണമെങ്കിൽ ഞാനിങ്ങനെ പല പല അതോറിറ്റീസിനെ സൈറ്റ് ചെയ്യുക എന്ന് പറയും. Cite your authorities. അങ്ങ് ദൂരെയുള്ള വലിയ വലിയ ആളുകളുടെ കുട പിടി കുടയുടെ കീഴിൽ നിന്ന് വേണം എനിക്കിത് സംസാരിക്കാൻ. ഇത് അങ്ങ് ദൂരെ നിന്നൊരു കാര്യം കൊണ്ടുവരിക, എനിക്കില്ലാത്ത അധികാരം, ആധികാരികത, എനിക്ക് വേണ്ട ആധികാരികത പ്രാപിക്കേണ്ടത് ഞാൻ അങ്ങ് ദൂരെയുള്ള ആളുകളുടെ സഹായം തേടുന്നു. ഇതാണ് നേരത്തെ മർമ്മം. ഇത് തന്നെ മതത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പണ്ടൊക്കെ ആളുകൾ കാശിക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ഗംഗാജലം കൊണ്ടുവരണമെന്ന് പറയും. ഭൂരിപക്ഷം ആളുകളും തിരിച്ചു വന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുപ്പി വെള്ളം പിടിച്ചുകൊണ്ടാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെള്ളം കൊണ്ട് കൊടുത്ത് സുഖപ്രസവം പ്രാപിച്ച അനേക സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അങ്ങ് ദൂരെ കാശിയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നെങ്കിലേ ശരിയാകും. കാരണം എന്താണ്? ഇവിടെ ഇല്ലാത്ത മേന്മ അവിടെയുണ്ട് എന്ന ധാരണയാണ്. അപ്പോൾ യവന ദാർശനികതയിലും ഇന്ത്യൻ അക്കാഡമിക് കോണ്ടെക്സ്റ്റിലും മതമേഖലയിലുമൊക്കെ പ്രവർത്തിക്കുന്ന മർമ്മം ഒന്ന് തന്നെയാണ്. ഇനിയും അത് നമ്മുടെ ക്രിസ്തീയ മതത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ടാണ് പെന്തക്കോസ്ത് പാസ്റ്റർമാർ മറുഭാഷ പറയുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞാനിതിന് മുൻപ് ഒരിക്കലും വെളിപ്പെടുത്താത്തൊരു മർമ്മം ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. അതും ഇതേ മർമ്മമാണ്. അവർക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, ഒരു ആശയവും അവർക്കറിയില്ല, ഒരു വിവരവുമില്ല. പക്ഷെ അതേസമയം അവരുടെ അധികാരം എല്ലാവരും അംഗീകരിക്കണം, അവർ വലിയ സംഭവങ്ങളാണെന്ന് എല്ലാവരും സ്വീകരിക്കണം. അതിനുള്ള ഏക മാർഗം ഏക മാർഗം ആ മറുഭാഷയിൽ കൂടെ അങ്ങ് ദൂരെ ഇരിക്കുന്ന ദൈവത്തോട് ഞാൻ സംസാരിക്കുന്നു. എപ്രകാരമാണ് ഗ്രീക്ക് ഫിലോസഫേഴ്സ് അവരുടെ ബുദ്ധി വളർത്തി അവരുടെ യുക്തിയിൽ കൂടെ റീസൺ ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ പ്രത്യേകമായ കഴിവിൽ കൂടെ അങ്ങ് ദൂരസ്ഥിതി ചെയ്യുന്ന ആശയങ്ങളുടെ ലോകവുമായി ബന്ധം പുലർത്തി അവിടെ നിന്ന് അനുഗ്രഹങ്ങൾ, ആശയങ്ങളുടെ ആ വലിയ നദി ജനങ്ങളുടെ മധ്യത്തിലേക്ക് ഒഴുക്കിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നത്. അതുപോലെയാണ് ഇതൊന്നും അറിയാതെ ഇങ്ങനെ യാതൊരു ബോധവുമില്ലാത്ത പാസ്റ്റർ മറുഭാഷയിൽ കൂടെ അങ്ങ് പിടിച്ചു കയറി അവിടെ ചെന്ന് ദൈവത്തോട് സംസാരിച്ച് അവിടെ നിന്ന് അനുഗ്രഹങ്ങളിങ്ങനെ ഇറക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ പാസ്റ്റർ പറയുന്ന ഈ മറുഭാഷ നമുക്ക് അറിയാവുന്ന ഭാഷയോട് അല്പമെങ്കിലും സാമ്യമുണ്ടെങ്കിൽ പോയി, അതിന് യാതൊരു വിലയുമില്ല. ആർക്കും മനസ്സിലാകാത്തതും ബുദ്ധിയോടൊരു വിധത്തിലും അടുക്കാത്തതും ഒരു വിധത്തിലൊരു അർത്ഥവും ഇല്ലാത്തതുമായ ശബ്ദകോലാഹലങ്ങൾ കൊണ്ടാണ് ദൈവത്തോട് സംസാരിക്കേണ്ടത്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഏതാണ്ട് വലിയ സംഭവമാണ് എന്ന് കേട്ടിരിക്കുന്നവർ അങ്ങ് ധരിക്കുകയാണ്. വിവരമില്ലാത്തത് കൊണ്ട് അങ്ങ് ധരിക്കുകയാണ്. ഇതിൻ്റെ മറ്റൊരു ആവിഷ്കാരം ഞാൻ പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് കേരളത്തിലെ ചില സഭകൾ, ഉദാഹരണമായിട്ട് മാർത്തോമാ സഭ, മാർത്തോമാ സഭ മാത്രമല്ല മറ്റ് മുക്കാലും എല്ലാ സഭകളും അപ്പോസ്തോലികമായ കൈവപ്പെന്ന് പറയും. ഇപ്പോൾ ഒരു ഒരു തിരുമേനിയെ വാഴിക്കുമ്പോൾ അദ്ദേഹത്തിന് അപ്പോസ്തോലികമായ കൈവപ്പ്, പിന്നെ അദ്ദേഹത്തിൽ കൂടെ അദ്ദേഹം വായി വാഴിക്കുന്ന പുരോഹിതന്മാർക്കും അപ്പോസ്തോലികമായ കൈവപ്പ്. ഇപ്പോൾ മാർത്തോമാ സഭ പറയുന്നത് അത് തോമസ് സ്ലീഹായുടെ പാരമ്പര്യമാണ്, തോമസ് സ്ലീഹ ആരംഭിച്ചതാണ്. മാർത്തോമാ സഭയുടെ തലതൊട്ടപ്പൻ തോമസ് സ്ലീഹ. തോമസ് സ്ലീഹ വന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപാണ്. മാർത്തോമാ സഭ ഉണ്ടായിട്ട് ഇപ്പോൾ കഷ്ടിച്ച് കഷ്ടിച്ച് ഇരുന്നൂറ് വർഷമാകാൻ പോകുന്നു. പക്ഷേ രണ്ടായിരം വർഷം പഴക്കമുണ്ട് പഴക്കമുണ്ട്. കാരണം കൈവപ്പിൽ കൂടെയാണ്. കാരണം എനിക്കില്ലാത്തത് കൈവപ്പിൽ കൂടെ ഞാൻ അപ്പോസ്തലനിൽ നിന്ന് പ്രാപിക്കും. അതും കൈവപ്പിൽ കൂടെ അപ്പോസ്തലൻ്റെ ഗുണം കിട്ടുമെന്ന് പറയുന്നതും മറുഭാഷയിൽ കൂടെ ദൈവത്തിൻ്റെ അടുത്ത് പോയി സംസാരിച്ച് ഏതാണ്ട് വലിയ വലിയ അനുഗ്രഹം കൊണ്ട് വരുന്ന പറയുന്ന ഒരേ ഒരേ സാധനമാണ്, യാതൊരു വ്യത്യാസവുമില്ല. അത് യുക്തിപരമായി മനസ്സിലാക്കാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അവർ പെട്ടെന്ന് മനസ്സിലായത് രണ്ടും ഒന്ന് തന്നെയാണ്, യാതൊരു വ്യത്യാസവുമില്ല. ഇതേ മർമ്മമാണ് കേരളത്തിൽ വസിച്ച് കേരളത്തിൻ്റെ ചോറുണ്ട് നാളിതുവരെ പറഞ്ഞ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത. അദ്ദേഹം ശരിക്കും കാതോലിക്കോസ് ആകണമെങ്കിൽ അങ്ങ് ലെബനോനിൽ പോയി അവിടെ ഇരിക്കുന്ന പാ പാത്രിയാർക്കീസിൻ്റെ പേട്രിയാർക്കിൻ്റെ കൈവപ്പും കൊണ്ട് അദ്ദേഹം വരച്ചു കൊടുക്കുന്ന ആ എണ്ണയും കൊണ്ട് തേച്ച് കൊടുക്കുന്ന എണ്ണയും കൊണ്ട് വരണം. അത് കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ സംഭവമാണെന്ന് പറയുന്ന തികച്ചും അർത്ഥശൂന്യമായ മുല കുടിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും ചിരിക്കേണ്ട ഒരു സങ്കല്പമാണിത്. ഞാൻ ഈ ജോസഫ് മോർ ഗ്രിഗോറിയോസ് തിരുമേനിയെ കൊച്ചാക്കി പറയുന്നതല്ല. അദ്ദേഹം ഇവിടുന്ന് പോകുന്ന അവസ്ഥയും അവിടെ പോയി വലിയ ഗുണ്ടും കൊണ്ട് തിരിച്ചു വരുന്ന അവസ്ഥയും തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകുകയില്ല. അദ്ദേഹം കൈ പിടിച്ചുകൊണ്ട് പോയ ബാഗും അദ്ദേഹവും ഒരുപോലെ ആയിരിക്കും തിരിച്ചു വരുന്നത് എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയവുമില്ല. ഈ കൈവപ്പ് എന്നൊക്കെ പറയുന്നത് വെറും നുണയാണ്, ഇതിനകത്ത് യാതൊരു കുന്തവുമില്ല. ഒരു മനുഷ്യന് അവനിലുള്ള കൃപാവരങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടതാണ്, അല്ലാതെ യാതൊരു മാർഗവുമില്ല. അതിന് കൂട്ടാക്കാതെ മനുഷ്യനെ കളിപ്പിക്കാനുള്ള പച്ച നുണകൾ കൊണ്ടുണ്ടാക്കുന്ന ചില സങ്കല്പങ്ങളുടെ മാറാലകളാണിവ. ഉടനെ ഇത് മനസ്സിലാകാതെ ORTHODOX സഭയിലെ ചില ആളുകൾ, അത് അതിൻ്റെ തലവനായ മത്തായി മത്തായി മൂന്ന് മത്താ മാത്യൂസ് തൃതീയൻ മാത്യൂസ് തൃതീയൻ എന്ന് പറഞ്ഞാൽ വലിയ ഗമയാണ്. മത്തായി മൂന്നാമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അപഹസി അപമാനിക്കുകയാണെന്ന് പറയാം. അതുകൊണ്ട് ഞാൻ മത്തായി മൂന്നാമെന്ന് പറയുന്നില്ല. എനിക്ക് അദ്ദേഹം മാത്യൂസ് തൃതീയനാണ്. അപ്പം അദ്ദേഹത്തിന് ഒരു അങ്കലാപ്പാണ്. കാരണം അദ്ദേഹത്തിന് ദൂരെ നിന്ന് പോയി ഒന്നും കൊണ്ടുവരാൻ ഒക്കുന്നില്ല, അദ്ദേഹത്തിന് മറുഭാഷയില്ല. പെന്തക്കോസ്ത് ഭാഷ പറഞ്ഞാൽ അദ്ദേഹത്തിന് മറുഭാഷയില്ല. ഇതാ ഓർത്തഡോക്സുകാർ പൊതുവെ വെറുക്കുകയും കുഴിയിൽ തള്ളിയിടേണ്ടതുമായ യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ അങ്ങ് ലെബനോനിൽ പോയി മറുഭാഷയും കൊണ്ട് വരുന്നു, മറുഭാഷയ്ക്ക് തുല്യമായ അഭിഷേ അഭിഷിക്തനായിട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ സഹിക്കും? എങ്ങനെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത് നോമ്പ് കാലമാണെങ്കിലും കീമ്പ് കാലമാണെങ്കിലും സഹിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഈ കൈയും കാലോട്ടടിക്കുന്നത്, നിലവിളിക്കുന്നത്, സ്വയം ഇരുന്ന് പിച്ചുന്നത്, തലയിട്ടടിക്കുന്നത്, ആ വെപ്രാളം കാണിക്കുന്നത്, ഭ്രാന്തന്മാരെ പോലെ പെരുമാറുന്നത്. എടാ, ഒരുത്തൻ പ്ലെയിനെ കയറി അവിടെ പോയി, അവിടെ ആരാണ്ട് അദ്ദേഹത്തെ തലയിൽ ഇച്ചിരി എണ്ണ തേച്ച് കൊടുത്തു. ഇവിടെ വന്ന് ഞാൻ എണ്ണ വെച്ച് കൊടുക്കാം, ഇവിടെ നല്ല ഒന്നാം തരം വെന്ത വെളിച്ചെണ്ണയുണ്ട്, അത് പുരട്ടിയാൽ നല്ല തലയ്ക്ക് നല്ല സുഖമാണ്. അപ്പം അത് അതും ഇപ്പം ലെബനോനിൽ പോയി, ലെബനോൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാം, ഇപ്പോഴും അവിടെ ബോംബ് വീണുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥ തകർന്ന് തരിപ്പണമായി. ലെബനോൻ ആരാണ് ഭരിക്കുന്നതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. അവിടെ പോയിട്ട് വേണം ഇദ്ദേഹത്തിന് ആത്മാ ആത്മാ ആത്മ ആത്മാവിൻ്റെ നിറവും പ്രാപിച്ച് ഈ അഭിഷേകവും പ്രാപിച്ച് പുതിയ കാതോലിക്ക രൂപാന്തരപ്പെട്ട് തിരിച്ചു വരണ്ട. ഇത് കണ്ട് മാത്യൂസ് തൃതീയനും അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും അല്പമെങ്കിലും ഒരു കടുക് മണിയോളം വിവരമുണ്ടായിരുന്നെങ്കിൽ, ഉണ്ടാകണമെന്നില്ല, ഉണ്ടായിരുന്നുവെങ്കിൽ അവരെല്ലാവരും കൂടെ പുത്തരിക്കണ്ടം മൈതാനത്ത് കൂടി ചിരിച്ച് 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 മണ്ണ് കപ്പിയേനെ. അതാണ് ചെയ്യേണ്ടത്. കേസിന് പോകാതെ, വഴക്കിന് പോകാതെ എല്ലാവരും കൂടെ ഇവിടെ കൂടി ചിരിച്ച് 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 ഈ മനുഷ്യൻ്റെ ഈ അല്പത്തരം, ഈ ഈ മൊണ്ണത്തരം, ഈ വിവേകശൂന്യമായ അടിസ്ഥാനരഹിതമായ ഈ സങ്കല്പങ്ങളിൽ നിന്ന് മനുഷ്യന് എന്ത് വിടുതൽ കിട്ടും എന്നതിനെപ്പറ്റി ഒന്നിൽ ചിരിക്കുകയോ കരയുകയോ ആണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാന മർമ്മം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കൈവപ്പിൻ്റെ കാര്യം നോക്കിയാലും മറുഭാഷയുടെ കാര്യം നോക്കിയാലും ഈ അഭിഷേകത്തിൻ്റെ കാര്യം നോക്കിയാലും ഇതിൻ്റെ എല്ലാം പുറകിൽ വർത്തിക്കുന്ന ഏക മർമ്മം, മനുഷ്യർക്കോ സഭകൾക്കോ യേശുവിൽ നിന്ന് ആത്മീയമായ അധികാരം പ്രാപിപ്പാൻ യാതൊരു താല്പര്യവുമില്ല. കാരണം അത് ചില പുളിക്കുന്ന കാര്യമാണ്. യേശുവിൻ്റെ ആത്മീയമായ അധികാരം പ്രാപിക്കണമെങ്കിൽ അവൻ്റെ വഴിയെ സഞ്ചരിക്കണം. അവൻ്റെ വഴിയെ സഞ്ചരിക്കുമ്പോൾ അവൻ്റെ കുരിശെടുത്ത് അവനെ അനുഗമിക്കണം. അത് ചില പ്രയാസമുള്ള കാര്യമാണ്. അതിന് പകരം വെക്കുന്ന പരിപാടികളാണ് മുക്കുപണ്ടങ്ങൾ എന്ന് പറയാം. നമുക്കറിയാം, പണ്ട് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അന്നത്തെ കാലത്ത് ആഭരണമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എവിടെയെങ്കിലും കല്യാണത്തിന് പോകുമ്പോൾ മോടിയിലൊക്കെ പോകണ്ടേ. അപ്പോൾ അടുത്ത് ചെന്ന് പങ്കജാക്ഷിയുടെ അടുത്തോ അല്ലെങ്കിൽ അല്ലെങ്കിൽ താമരാക്ഷിയുടെ അടുത്തോ അവർക്ക് സ്വർണ്ണം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ കല്യാണത്തിന് പോകണമെന്ന് കടം തരാം, നാളെ തന്നെ കൊണ്ട് തരാം എന്ന് പറഞ്ഞാൽ അവർ കൊടുക്കും. അപ്പോൾ അത് ഇട്ടുകൊണ്ട് പോകും. അപ്പോൾ ഇല്ലാത്തത് കൊണ്ടല്ലേ, ഇല്ലാത്തത് കൊണ്ടല്ലേ ഉള്ളവർ പോയി കടം വാങ്ങിക്കും. അപ്പോൾ ഇത് യേശുവിൽ നിന്ന് അധികാരം പ്രാപിക്കാൻ യാതൊരു മനസ്സുമില്ല. ആ വഴി ക്ലേശമേറിയ വഴിയാണ്. ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം ആരിതു കടന്നിടുമോ. അതിന് പകരം പ്ലെയിനെ കയറി ലെബനോനിൽ പോയി രണ്ട് കാലം നിൽക്കാൻ വയ്യാത്ത പാത്രിയാർക്കീസിൻ്റെ കയ്യിൽ നിന്ന് അഭിഷേകം വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഇവിടെ അതിനേക്കാൾ പാപ്പരത്ത് നിൽക്കുന്ന മത്തായി തൃതീയനും മാത്യു തൃതീയനും അദ്ദേഹത്തിൻ്റെ കുഞ്ഞാടുകളും വിറച്ച് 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 ആകെപ്പാടെ ബോധം കെട്ടവരെ പോലെ പ്രവർത്തിക്കുകയാണ്. ഇതെല്ലാം കണ്ട് അയ്യോ ഇതെങ്ങനെ വഹിക്കും എന്നറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളോട് എൻ്റെ സങ്കടം ഒന്ന് ഉണർത്തിക്കുന്നു, അത്രമാത്രം.